മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ന് നമ്മുടെ അയോധ്യയിലെ രാമക്ഷേത്രം പൂർണ്ണതയിലേക്ക് എത്തുന്ന ദിവസമാണ്. അതുമായി ബന്ധപ്പെട്ട് ധ്വജാരോഹണം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും R S എസിന്റെ മേധാവി മോഹൻ ഭാഗവതും കൂടി നടത്തിയിരിക്കുന്നു. ധർമ്മത്തിന്റെ പതാക അവർ ഉയർത്തിയിരിക്കുന്നു. ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരുമ്പോ ഒരുപാട് ആളുകൾ നമ്മുടെ പ്രധാനമന്ത്രിയെ തെറി വിളിച്ചുകൊണ്ട്, തോന്നിയതുപോലെ ഹിന്ദു മതത്തെ അപമാനിച്ചുകൊണ്ട്, നമ്മുടെ പാരമ്പര്യം, സംസ്കാരം, പൈതൃകമാണ് ഈ കാണുന്ന പ്രോഗ്രാമുകൾ എന്നുള്ളത് എന്തുകൊണ്ടാണ് ഇവിടെയുള്ള ആളുകൾ തീരെ മനസ്സിലാക്കാത്തത്? നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ പൂജയും കാര്യങ്ങൾ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ടുള്ളത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകവും പാരമ്പര്യവും സംസ്കാരം എന്നൊക്കെ പറയുന്നത്. അതൊരു തർക്കവുമില്ലാത്ത വിഷയമാണ്. അത് കരുതിയിട്ട് മറ്റൊരു മതത്തിനും ഒന്നുമില്ല എന്നല്ല, എല്ലാ മതങ്ങൾക്കും എല്ലാ രീതിയിലുള്ള സ്വാതന്ത്ര്യവും നമ്മുടെ രാജ്യത്തുണ്ട്. എന്നാൽ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരമൊക്കെ ഉയർത്തിപ്പിടിക്കുന്നതിനെതിരെ എന്തിനാണ് ഇവിടെ ഒരുപാട് ആളുകൾ ഉറഞ്ഞു തുള്ളുന്നത്? നമ്മുടെ പ്രധാനമന്ത്രി പതാക ഉയർത്തിയതിലൊക്കെയാണ് ഒരുപാട് ആളുകൾ കുരുപൊട്ടുന്നത്. നമ്മുടെ നാട് എത്ര സുന്ദരമായിട്ടാണ്, ഒരു പ്രശ്നവുമില്ലാതെ എത്ര സമാധാനപരമായിട്ടാണ് നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ചില ആളുകൾ പ്രശ്നമുണ്ടാക്കാനായിട്ട് എന്ത് നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരവും പൈതൃകവും പാരമ്പര്യമൊക്കെ ഉയർത്തിപ്പിടിക്കുമ്പോഴേക്ക് ചാടി വീണ് ഉറഞ്ഞു തുള്ളുക. എന്തിന്റെ ആവശ്യമാണ് അവർക്ക്? പ്രധാനമന്ത്രി പതാക ഉയർത്തുന്നതിലെ ഔദ്യോഗികതയൊക്കെയാണ് ചോദ്യം ചെയ്യുന്നത്. അതൊക്കെ സുഡാപ്പികൾക്ക് ചോദിക്കാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഏതൊരു മുസൽമാനും അറിയാം, നരേന്ദ്രമോദി സർക്കാർ ഹജ്ജിന് പോകുന്ന ഓരോ ആളുകൾക്കും ആനുകൂല്യം കൊടുക്കുന്നുണ്ട്. ഹജ്ജിന് പോകുന്നതുമായി ബന്ധപ്പെട്ട് മാത്രം ഓരോ വർഷത്തിലും കോടിക്കണക്കിന് രൂപ നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ ചിലവഴിക്കുന്നുണ്ട്. അത് സർക്കാർ പണമല്ലേ? ഇതിലൊന്നും ആർക്കും ഒരു എതിർപ്പുമില്ല, ഒരാൾക്കും ഒരു എതിർപ്പുമില്ല. നരേന്ദ്രമോദി സർക്കാർ അത് ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. ആ കോടിക്കണക്കിന് രൂപ ചിലവഴിക്കുന്നതിന് ഹജ്ജിന് പോകുന്ന ഓരോ ആളുകൾക്കും അതിന്റെ ആനുകൂല്യവും ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് ഭംഗിയായിട്ട് സുന്ദരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോ ഇവിടെ വന്നിട്ട് ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് മതം പാടില്ല എന്നൊന്നും ഒരു ഭരണഘടനയിലില്ല. അപ്പോ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ധർമ്മത്തിന്റെ പതാക ഉയർത്തുമ്പോ R S എസിന്റെ മേധാവിയും ഒരുമിച്ച് ധർമ്മത്തിന്റെ പതാക ഉയർത്തുമ്പോഴേക്ക് എന്തിനാണ് ആളുകൾ കുരുപൊട്ടുന്നത്? അത്തരം പ്രശ്നമുണ്ടാക്കാനായിട്ട് രംഗത്തെത്തുന്ന കുറച്ച് സുഡാപ്പികളെ ഒന്ന് തുറന്ന് കാണിക്കുകയാണ്. ഓരോ കുറച്ച് ഉദാഹരണത്തിന് കുറച്ച് കമന്റുകൾ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എത്രത്തോളമാണ് ഇവര് പ്രശ്നമുണ്ടാക്കാൻ തുനിഞ്ഞിറങ്ങിയത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ആദ്യത്തെ കമന്റാണ്, ആഹാ, അഭിമാനം. മുസ്ലിമായ ബാബറുടെ ഭൂമിയിൽ ഹിന്ദുവായ രാമന്റെ അമ്പലം. ഒടുവിൽ രാമന് അന്തി ഉറങ്ങാൻ ബാബറുടെ സ്ഥലം വേണ്ടി വന്നു, അതും ബാബറിൽ നിന്ന് കൊള്ളയടിച്ചത്. നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത കോടതി അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള ഉത്തരവും വിധിയും പറഞ്ഞ് കൃത്യമായിട്ട് ഒരു നീതി നടപ്പിലാക്കിയതാണ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു സ്ഥലത്ത് പള്ളി നിർമ്മിക്കാനുള്ള സൗകര്യങ്ങളും സ്ഥലങ്ങളും എല്ലാ രീതിയിലും കൊടുത്തിട്ടുള്ളതാണ്. ഒരു പ്രശ്നവുമില്ലാതെ ആ വിഷയം തീർന്നതാണ്. എന്നിട്ടും എന്തിനാണ് ഇതുമായി ബന്ധപ്പെട്ട് കുത്തിത്തിരിപ്പുകൾ ഇത്തരം ആളുകൾ വന്ന് ചോദിക്കുന്നത്? ഈ ബാബർ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തെ, നമ്മുടെ മണ്ണിനെ ഒരു മതത്തിന്റെ പേരിലേക്കാക്കാൻ പിടിച്ചടക്കം ചെയ്തിട്ടുള്ള ഒരാളെയൊക്കെ എങ്ങനെയാണ് ഈ രാജ്യത്തോട് കൂറുള്ള ഒരാൾക്ക് അനുകൂലിച്ച് സംസാരിക്കാൻ സാധിക്കുക? എത്രത്തോളം നെറികെട്ടവനായിരുന്നു ഈ ബാബർ എന്ന് പറയുന്നത്. മതത്തിന്റെ പേരില് മതത്തിന്റെ പേരിലായിരുന്നു അയാൾ അവിടെ ഭരണം നടത്തിയത്. എന്നിട്ട് മറ്റു മതങ്ങളിലുള്ളവർക്കൊക്കെ നേരെ ജിസിയ ഏർപ്പെടുത്തി, ടാക്സ്, നികുതി, അമുസ്ലിങ്ങളായിട്ടുള്ള മുസ്ലിം അല്ലാത്ത മറ്റെല്ലാ ആളുകൾക്കും നികുതി ഏർപ്പെടുത്തി. അതായത് ഇവിടെ ജാതി വ്യവസ്ഥക്കെതിരെയൊക്കെ ഈ സുഡാപ്പികൾ മൗദൂദി ചാനലില് അടുപ്പുകൂട്ടികൾ ഉൾപ്പെടെ ഇങ്ങനെ വിളിച്ചു പറയാറുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇവരൊക്കെ പിന്തുണക്കുന്ന ബാബർ ഉൾപ്പെടെയുള്ള മതഭരണം നമ്മുടെ രാജ്യത്തുണ്ടായ സമയത്ത് എന്തായിരുന്നു സംഭവിച്ചത്? മറ്റെല്ലാ ആളുകളെയും താഴേക്കിടാ. നിരന്തരം ഒരുപാട് തട്ടുകളായിട്ട് ഭരിച്ചു മുന്നോട്ട് പോയ ആളാണ് ഇവരൊക്കെ പൊക്കിപ്പിടിച്ച് നടക്കുന്ന ബാബർ ഉൾപ്പെടെ. ഈ ബാബർ വന്നിട്ട് നമ്മുടെ മണ്ണ് പിടിച്ചെടുത്തവരല്ലേ ബാക്കിയൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഈ ഭാരതം എന്ന് പറയുന്നത് ഇവിടെയുള്ള ഓരോ ആളുകളും തിരിച്ചറിയാം, ഇത് ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്കാരവും പാരമ്പര്യവും പൈതൃകവും ഒക്കെ തന്നെ അങ്ങനെയാണ്. അതേസമയത്ത് അറബി രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയാൽ അത് അതുമായി ബന്ധപ്പെട്ട് അവരുടെ മതങ്ങളും അവരുടെ കാര്യങ്ങളും ഉയർത്തിപ്പിടിക്കും. അതിലിവിടെയുള്ള സുഡാപ്പികൾ പൊക്കിപ്പിടിക്കുകയും ചെയ്യും. അവിടെ മക്കയും മദീനയൊക്കെയായി ബന്ധപ്പെട്ട് സൗദി രാജാവ് എന്തെങ്കിലും ചെയ്താൽ ഇവിടെ തന്നെ ഒരുപാട് റീല് കാണാം. അതേ അഭിമാനം സൗദി രാജാവ് ചെയ്യുന്നത് കാണുമ്പോൾ അഭിമാനം തോന്നുന്ന ആളുകളോട് പറയാനുള്ളത്, അതിനേക്കാൾ അഭിമാനം ഈ രാജ്യത്തുള്ള എല്ലാ ആളുകൾക്കും വേണം. ഈ രാജ്യത്തെ സംസ്കാരവും പൈതൃകവും പാരമ്പര്യവുമാണ് നമ്മുടെ പ്രധാനമന്ത്രി ഉയർത്തിപ്പിടിക്കുന്നത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ അവരുടെ അവരുടെ സംസ്കാരവും പൈതൃകവും അവര് ഉയർത്തിപ്പിടിക്കും. ലോകത്തെല്ലാ രാജ്യങ്ങളും, ജപ്പാൻ ആയിക്കൊള്ളട്ടെ, ചൈന ആയിക്കൊള്ളട്ടെ, യൂറോപ്പിലെ എല്ലാ ആളുകളും അവരുടെ പാരമ്പര്യവും പൈതൃകവും ഒക്കെ ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടു കൂടി നിരന്തരം ഉയർത്തിപ്പിടിക്കും. അടുത്ത കമന്റ് നോക്കാം. ഒരുപാട് ആളുകളുണ്ട് പ്രശ്നമുണ്ടാക്കാനായിട്ട്, ഒരു പ്രശ്നവും ഇല്ലാത്തൊരു നാട്ടില് പ്രശ്നമുണ്ടാക്കാനായിട്ട് സുഡാപ്പികൾ തുണി തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അടുത്ത കമന്റാണ്, പട്ടിണി കിടക്കുന്ന ജനതയുടെ എണ്ണം കൂടി വരുന്നു എന്നല്ലാതെ ഇതുകൊണ്ട് എന്ത് ഗുണം, ആർക്ക് ഗുണം? ഇത് നിരന്തരം വരുന്നൊരു കമന്റാ. ഒരു കാര്യം കൂടി വളരെ യാഥാർത്ഥ്യബോധത്തോടു കൂടി ഇത്തരം ആളുകൾ മനസ്സിലാക്കണം. ഈ അയോധ്യ രാമക്ഷേത്രം അവിടെ വന്നതോട് കൂടിയിട്ട് ലോകം മൊത്തമുള്ള ആളുകള്, സഞ്ചാരികൾ ഉൾപ്പെടെ ആരാധന വെച്ച് വരുന്ന ആളുകള്, അതേപോലെ തന്നെ ഒരുപാട് ലോകം മൊത്തമുള്ള ആളുകള് അയോധ്യയിലേക്ക് സന്ദർശനത്തിന് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ രാജ്യത്തെ പട്ടിണി തന്നെ മാറ്റൂ. അതിലെന്തെങ്കിലും തർക്കമുണ്ടോ ആർക്കെങ്കിലും? ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വിമാന സർവീസുകൾ, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ടാക്സി സർവീസുകൾ, അത് ഡ്രൈവർമാർ ഏത് രീതി എല്ലാം ഇതുമായി ബന്ധപ്പെട്ട് സ്ഥലം സ്ഥിരമായിട്ട് വൃത്തിയാക്കണം. ആ വൃത്തിയാക്കുന്ന, അതായത് കൂലിപ്പണിക്കാർ മുതൽ പ്രൊഫഷണലിസ്റ്റുകൾ ലിസ്റ്റുകൾക്ക് വരെയുള്ള എല്ലാ ആളുകൾക്കും ജോലി ഉൾപ്പെടെ വന്നിട്ട് അവിടെ പട്ടിണി പോലും മാറുന്നുണ്ട്. ഇതൊക്കെ ഒരു മണ്ടന്മാരല്ലേ? ഈ പട്ടിണി മാറുന്നുണ്ടോ? അങ്ങനെ ഇത് നേരെ തിരിച്ച് മറ്റു മതങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാവുമ്പോൾ ഈ ചോദ്യം ഒന്നും ഇവർക്കില്ല. അതൊക്കെ നമ്മൾ കേട്ടില്ല കണ്ടില്ല എന്ന് നടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഈ അയോധ്യ രാമക്ഷേത്രമായിട്ട് പട്ടിണി മാറുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരാണ്, പട്ടിണിയും മാറുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ലോകം മൊത്തമുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തേക്ക്, നമ്മുടെ അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് കാണാൻ വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നീര് കോടിക്കണക്കിന് രൂപ നികുതി ഇനത്തിൽ മാത്രം നമ്മുടെ കേന്ദ്ര സർക്കാർ നമ്മുടെ ഖജനാവിലേക്ക് എത്തുന്നുണ്ട്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ജോലി ലഭിക്കുന്നുണ്ട്. അവിടെ തട്ടുകടകൾ മുതൽ സകല ആളുകൾക്കും അതിന്റെ ആനുകൂല്യങ്ങൾ, ഗവൺമെന്റ് ജോലികൾ പോലും വർദ്ധിക്കുന്നുണ്ട്, പോലീസ് സംവിധാനം, അങ്ങനെ എല്ലാ രീതിയിലും പട്ടിണി പോലും മാറുന്നുണ്ട് എന്നുള്ളതും ഇത്തരം ആളുകൾ തിരിച്ചറിയാം. അടുത്തതാണ്, അന്തമില്ലാത്ത ജനങ്ങൾ കൂടുതലുള്ള നാട്, ഇതുകൊണ്ട് നാടിന് എന്ത് പ്രയോജനം? ഇതേ ആളുകൾ ഇവന്റെയൊക്കെ പ്രൊഫൈലിൽ കയറി നോക്കിയാൽ ഗാസ വരെ പിന്തുണയ്ക്കും. മനസ്സിലായില്ലേ? അതായത് ലോകത്ത് മറ്റെല്ലാ രാജ്യവും സൂപ്പർ, നമ്മുടേത് പട്ടിണിയുണ്ട്. ഇവരൊക്കെ പിന്തുണയ്ക്കുന്ന ആളുകൾക്ക് ഉള്ള സ്ഥലങ്ങളിൽ സമാധാനമുണ്ടോ? ജീവിക്കാൻ പറ്റുമോ? നേരം വെളുക്കാൻ കണ്ണ് വെളുത്താല് കണ്ണ് തുറക്കാൻ സാധിക്കും. ഇവരൊക്കെ പിന്തുണയ്ക്കുന്ന രാജ്യത്തെ അവസ്ഥ ആരൊക്കെ ആദ്യം അവിടെയൊക്കെ പോയിട്ട് പഠിപ്പിച്ചു വരും. ഇവിടെ നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനാല് വന്നത് മുതലാണ് ബാത്റൂം ഇല്ലാത്ത ആളുകൾക്ക് പോലും ആ ടോയ്ലറ്റുകൾ പോലും കോടിക്കണക്കിന് നിർമ്മിച്ചു കൊടുത്തത്. കോൺഗ്രസ് ആണ് ഈ രാജ്യത്ത് പട്ടിണിക്കാരെ സൃഷ്ടിച്ചത് എന്നുള്ളതും ഇത്തരം ആളുകളൊക്കെ തന്നെ തിരിച്ചറിയാം. അടുത്ത കമന്റാണ്, പള്ളിപ്പറമ്പിൽ ഒരു കൊടി കൂടി പൊങ്ങിയെന്ന്. ഇതെത്ര എത്ര എത്രത്തോളം പച്ച വർഗീയതയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. എത്രത്തോളമാണ് നമ്മുടെ നാടിനെ ഭിന്നിപ്പിക്കാൻ ഈ സുഡാപ്പികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പള്ളിപ്പറമ്പ് ഉണ്ടാവുന്നതിന് മുമ്പും ഒരു മണ്ണ്, ബാബർ പിടിച്ചടക്കം ചെയ്യാൻ വരുന്നതിന് മുമ്പ് ഈ മണ്ണ് ആരുടേതായിരുന്നു എന്നൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഇവിടെ എല്ലാ സൗകര്യം, മറ്റെല്ലാ ലോകത്തുള്ള മറ്റെല്ലാ മതങ്ങൾക്കും സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും സകലതും ചെയ്തു കൊടുത്തിട്ട് ഈ ഒരു ഉളുപ്പില്ലായ്മ ബുദ്ധിയുള്ള ഏതെങ്കിലും ഒരാൾക്ക് ചോദിക്കാൻ സാധിക്കുമോ? ലോകത്ത് അറബ് രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരാൾക്ക്, മറ്റു മതങ്ങളിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് ഭരണ സ്ഥിരാകേന്ദ്രങ്ങളിലേക്ക് എത്താൻ സാധിക്കും? ഒരിക്കലുമില്ല. എന്നാൽ ഇവിടെ രാഷ്ട്രപതി സ്ഥാനത്ത് പോലും മറ്റു മതങ്ങളിലുള്ള ആളുകൾ എത്തിയിട്ടില്ലേ? ഇതല്ലേ ഈ രാജ്യത്തിന്റെ പാരമ്പര്യം, പൈതൃകം, സംസ്കാരം, മഹത്വം എന്നൊക്കെ പറയുന്നത്? ഇത്തരം ആളുകൾക്ക് ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയാണ് വലിയ സംഭവം. ജനിച്ച മണ്ണിനേക്കാൾ മറ്റുള്ളവരോട് കൂറ് തോന്നുന്നവർക്കാണ് ഇത്തരമൊക്കെ വിളിച്ചു പറയാൻ തോന്നുക. അടുത്ത കമന്റാണ്, എന്തൊരു നാറിയ രാജ്യം, എന്തൊരു നാറിയ ജനങ്ങൾ, എന്തൊരു നാറിയ പ്രധാനമന്ത്രി. ഇതൊക്കെ പുഴുങ്ങി തിന്നാൽ പട്ടിണി മാറുമോ? തൊഴിലില്ലായ്മ മാറുമോ? രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മാറുമോ? ദൈവങ്ങളെ വിറ്റ് ഉപജീവനം നടത്തുന്ന രാഷ്ട്രീയ ഡാഷ് വായിക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ രാജ്യത്തെയാണ് ഇതേ ആളുകൾക്ക് മറ്റ് രാജ്യങ്ങളെ പോയിട്ട് ഇവർ പൊക്കിപ്പിടിക്കും. ഈ രാജ്യത്ത് അയോധ്യ രാമക്ഷേത്രമായിക്കൊള്ളട്ടെ, ഇത്തരം കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാവുമ്പോൾ പട്ടിണി മാറും, പട്ടിണി മാറും എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഇതുമായി ബന്ധപ്പെട്ട് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജോലി ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകം സംസ്കാരമൊക്കെ കാണാൻ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സഞ്ചാരികൾ വരും. ഈ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ ഇതുപോലെ തെറി വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ഒരുപാട് ആളുകൾ. അവർക്ക് യഥാർത്ഥത്തിൽ ഹിന്ദു മതത്തെ തന്നെയല്ലേ അപമാനിക്കുന്നത്? ഇതൊക്കെ ഒരു പൊളിറ്റിക്കൽ ശരിയാണ്, രാ ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. രാഷ്ട്രീയമായിട്ട് യോജിപ്പും വിയോജിപ്പും ഒക്കെ വേണം. അതാണ് ജനാധിപത്യത്തിന്റെ മഹത്തായ സുന്ദരമായ കാഴ്ച എന്നൊക്കെ പറയുന്നത്. എന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എന്ത് നടക്കുമ്പോഴേക്ക് പ്രധാനമന്ത്രിയെ പറയുന്നത് അത് മതത്തിനെതിരെ, ഒരു മതത്തെ അങ്ങ് അടച്ചാക്ഷേപിക്കുക എന്നല്ലേ ബോധമുള്ള സകല ആളുകൾ, സകല മലയാളികളും തിരിച്ചറിയേണ്ടത്? ഈ രാജ്യത്തെ എല്ലാ മതങ്ങൾക്കും എല്ലാ രീതിയിലുള്ള സ്വാതന്ത്ര്യങ്ങളും സകല സൗകര്യങ്ങളും സുരക്ഷയൊക്കെയുണ്ട്. എന്നാലും ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രധാനമന്ത്രി എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോഴേക്ക് അതിനെതിരെ ഉറഞ്ഞു തുള്ളുന്നത് ശരിയാണോ? ഈ അടുത്ത് വാർഡ് ഇലക്ഷൻ അല്ലേ നമ്മുടെ കേരളത്തിലൊക്കെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പല്ലേ നടക്കുന്നത്? മുസ്ലിം ലീഗ് പല സ്ഥലങ്ങളിൽ പഞ്ചായത്തില് വാർഡ് സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ മതപരമായ പ്രാർത്ഥന നടത്താറുണ്ട്, തക്ബീറുകൾ ചെല്ലാറുണ്ട്. നമ്മൾ അതിനെതിരെ എന്തെങ്കിലും ആരെങ്കിലും ഇവിടെ പറയുന്നുണ്ടോ? അപ്പൊ ഒരാൾ എന്തും ചെയ്യാം, മറ്റൊരാളൊന്നും ചെയ്യരുത്. ഇവിടെ ഈ ഈ കഴിഞ്ഞ വർഷം പോലും അജ്മീർ ദർഗയിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനാശംസകളൊക്കെ നേർന്നിട്ട് വലിയ പ്രോഗ്രാമുകൾ, വലിയ രീതിയിൽ ഫുഡ് വിതരണം പോലും ചെയ്യുന്നുണ്ട്. അതെല്ലാ വർഷവും അവർ നടത്തുമെന്നുള്ളതുമാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നത്. ഇതൊക്കെയല്ലേ യഥാർത്ഥ മതേതരത്വവും, ഇതൊക്കെയല്ലേ യഥാർത്ഥ ഐക്യം എന്നൊക്കെ പറയുന്നത്? ഈ കഴിഞ്ഞ ജന്മദിനത്തിൽ പോലും അജ്മീർ ദർഗയിൽ നമ്മുടെ പ്രധാനമന്ത്രിക്ക് വേണ്ടി വലിയ പ്രോഗ്രാം നടക്കുക. അതേസമയം നമ്മുടെ കേരളത്തിലെ കുറെ നെറികെട്ടവന്മാര് നാട്ടിൽ പ്രശ്നമുണ്ടാക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിയ ഒരുപാട് ആളുകൾ. ഇത് ഞാനിവിടെ കൊടുത്തത് ഉദാഹരണങ്ങൾ മാത്രം. ഇതുപോലെ നൂറുകണക്കിന് കമന്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വന്ന സകല മാധ്യമങ്ങളിലും വാർത്ത കാണാൻ സാധിക്കും. ഇത്തരം സുഡാപ്പികൾ നമ്മുടെ നാടിന് തന്നെ അപകടമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.